അത്രയേ ഉള്ളൂ. വളരെ ലേറ്റാണ് ആക്ച്വലി.
അത് എനിക്ക് ഞാനിപ്പോൾ ഈ കഥ കേട്ടപ്പോഴായാലും ഇപ്പൊ റെസ്പോൺസ് വരുമ്പോൾ ഈ പറഞ്ഞ പോലെ ഫൈറ്റ് നന്നായിട്ടുണ്ട്, അല്ലെങ്കിൽ അതെല്ലാം വൃത്തിക്ക് വന്നിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. First of all thanks to നമ്മുടെ ഫൈറ്റ് ചെയ്ത കലയ മാസ്റ്ററാണ്, നൗഫലൊക്കെ രണ്ടുപേരും ചേർന്ന ഒരു സാധനം, അല്ലെങ്കിൽ ഒട്ടും എന്താ ഓവറും ആവരുത്, എന്നാൽ അതിന്റെ ഒരു കറക്റ്റ് അളവിൽ അത് ചെയ്യണം എന്നുള്ളൊരു ഡിസിഷൻ അത് അവർ ഓൺ ലൊക്കേഷൻ എടുത്തത് അടിപൊളിയായിരുന്നു. പിന്നെ ഓൾസോ ഈ സിനിമ ഈ പറഞ്ഞ പോലെ ഒരു ഫൈറ്റ് സിനിമയോ അല്ലെങ്കിൽ ഇതൊന്നും അല്ല, അതിനുപരി ഒരു പേടിയുള്ള ഒരുത്തൻ അവന്റെ ഫിയേഴ്സിനെ ഓവർകം ചെയ്ത് അതിൽ നിന്നൊക്കെ അവന്റെ ട്രോമേനെ ഫേസ് ചെയ്ത് അത് ഓവർകം ചെയ്ത് എന്താ അവൻ എന്താ പറയാ, അത് അതിൽ നിന്ന് ഒരു വളരുക എന്നല്ല, നമ്മൾ ഫിയേഴ്സ് ഒക്കെ ഫേസ് ചെയ്യുമ്പോൾ നമുക്കൊരു പുതിയ മനുഷ്യനാവുകയാണല്ലോ, അല്ലെങ്കിൽ നമുക്കൊരു പുതിയ ഇത് തുറന്നു കിട്ടുകയാണല്ലോ. അപ്പൊ അങ്ങനത്തെ ഒരു ശ്യാം എന്ന് പറഞ്ഞ ക്യാരക്ടർ അവന്റെ ഇതെല്ലാം അവൻ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടോ അതെല്ലാം തരണം ചെയ്ത് അതെല്ലാം ഫേസ് ചെയ്ത് മുന്നേറുന്ന ഒരു പരിപാടിയാണ്. അപ്പൊ അതാണ് എനിക്ക് തോന്നുന്നത് ഒരു സിനിമയുടെ ഒരു എനിക്ക് പേഴ്സണലി ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ആംഗിൾ. അപ്പോൾ അതിന് വേണ്ടി വന്ന കാര്യങ്ങളൊക്കെയാണിത്. ഈ പറഞ്ഞ പോലെ ഓർഗാനിക്കലി വന്ന കാര്യങ്ങളാണ്. അല്ലാണ്ട് നമ്മൾ ഒരിക്കലും ഒരു ഫൈറ്റ് ഇടാം, മാത്യു ഇതുവരെ ഫൈറ്റ് ചെയ്തിട്ടില്ലാത്തതുകൊണ്ട് നമുക്ക് മാത്യുവിനെ കൊണ്ടൊരു ഫൈറ്റ് ചെയ്യിപ്പിക്കാം അങ്ങനെ വന്നതല്ല. ഇങ്ങനെ ഈ ശ്യാം എന്നുള്ള ക്യാരക്ടറിന്റെ ഒരു ട്രാൻസിഷൻ പ്രോപ്പറായിട്ട് പ്ലേസ് ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയാണ് അങ്ങനെ ഭയങ്കര ഓർഗാനിക്കലി സ്ക്രിപ്റ്റിൽ അവർ ജ്യോതിഷം സുനുമൊക്കെ എഴുതി അങ്ങനെ വന്ന് പ്ലേസ് ചെയ്തൊരു പരിപാടിയാണ്.
മാത്യു.